അല്ല, ഇവർക്ക് വായിക്കാനറിയില്ലേ? ഇംഗ്ലീഷും ഹിന്ദിയും വായിക്കാറില്ലേ? അവരുടെ ഐഡിയോളജി അല്ലേ അത്? അവരുടെ അഗേൻസ്റ്റ് FIR ഇടുന്ന ആവശ്യമുണ്ടോ? ഇതെന്താ നിങ്ങൾ ചോദിക്കുന്നത്? ഈ ഞങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കുകയാണോ? അല്ല, വി.ഡി. സതീശൻ എന്നും പറയട്ടെ, ഇതല്ലേ സത്യം? ജമാഅത്തെ ഇസ്ലാമി പറയുന്നു, ഞങ്ങൾ ശരിയ ലോ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങൾ ആന്റി സെക്യുലർ പാർട്ടിയാണ്, ഞങ്ങൾ ആന്റി ഡെമോക്രസി പാർട്ടിയാണ്. എന്നിട്ടാണ് കോൺഗ്രസ് ഒരു കയ്യിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്തിട്ട് ഇവരുടെ ഒപ്പം അലയൻസ് ചെയ്യുന്നത്. അതൊരു എറ്റത്താപ്പല്ലേ? അതൊരു ഹിപ്പോക്രസി അല്ലേ? പറയട്ടെ അവര്, ഞങ്ങൾ ഹിപ്പോക്രസി പാർട്ടിയാണെന്ന്. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിന്ന് ജയിലയക്കാനല്ലോ പറഞ്ഞ്. ഞങ്ങൾ പറഞ്ഞെന്താണ്? ഇവര് രാഹുൽ ഗാന്ധി ഇവിടെ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്യുക, സെക്യുലറിസം. ആരാണ് വർഗീയവാദി പാർട്ടി? BJP ആണ് വർഗീയവാദി പാർട്ടി. ആരാണ് ഇവിടെ ആന്റി സെക്യുലറിസം വിശ്വസിക്കുന്ന പാർട്ടി? ജമാഅത്തെ ഇസ്ലാമി അല്ലേ? അതിനെക്കുറിച്ച് ചോദിക്കൂ. നിങ്ങൾ എന്തുകൊണ്ട് ഒരു കയ്യിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്യുന്നു, ഒരു വായിൽ നമ്മൾ സെക്യുലറിസം വിശ്വസിക്കുന്ന അല്ല, ഇതാണ് ചോദിക്കേണ്ടത്. അവര് ജയിലിൽ പോയില്ല എന്നോ അവര് കേസ് ഫയൽ ചെയ്തതിന് ലെഫ്റ്റും കോൺഗ്രസും ഉണ്ടാവുന്ന സമയത്ത് എങ്ങനെ അവര് കേസ് ഫയൽ ചെയ്യുന്നത്? കർണാടകയിലെ SDPIന്റെ കേസ് 100-ന് കൂടുതൽ കേസ് സിദ്ധരാമയ്യ വിഡ്രോ ചെയ്തല്ലേ? ആരാണ് കേസ് ഫയൽ ചെയ്യുന്നത്? NIAയോ? ലോ ആൻഡ് ഓർഡർ ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്. നിങ്ങൾ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി സതീശൻജിയോട് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കി ചോദിക്കണം. ആ. നിങ്ങൾ ന്യായീകരിക്കുകയാണെങ്കിൽ നോക്കൂ, ഇങ്ങനെ ന്യായീകരിക്കാൻ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതിൽ ഞാൻ അതിന് വിമർശിക്കാൻ പോകുന്നില്ല, തർക്കിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ന്യായീകരിക്കുകയാണെങ്കിൽ ഇപ്പൊ എന്താണ്? ഒരു പാർട്ടി ഓപ്പൺലി പറയുന്നു, ഒരു ഓർഗനൈസേഷൻ, ഉമ്മൻചാണ്ടി എന്തിനാണ് 2018-ൽ പറഞ്ഞ് ഇതൊരു ഡേഞ്ചറസ് ഓർഗനൈസേഷൻ ആണെന്ന്? അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ വിദ്വാനല്ലേ, ഒരു ക്രെഡിബിൾ ലീഡർ അല്ലേ? എന്തോ ഒരു കേസിൽ ഗവൺമെന്റ് ഓഫ് കേരള ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച്. അത് ഞാൻ ഡീറ്റെയിൽസ് കൊണ്ടുവന്നിട്ടില്ല. ഉമ്മൻചാണ്ടി ഞാൻ കോടതിയിലല്ലോ, അല്ല, എന്റെ ഒപ്പം അങ്ങനെ അറിയേണ്ട ആവശ്യമില്ല. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങൾക്ക് ന്യായീകരിക്കണമെങ്കിൽ ന്യായീകരിച്ചോളൂ, നിങ്ങളുടെ അവകാശമാണ്. അറിയാൻ വേണ്ടി ഞാൻ ഇരുന്ന് പറഞ്ഞുതരാം. ഇതൊരു പ്രസ് കോൺഫറൻസിൽ ജമാഅത്തെ ഇസ്ലാമി എന്തൊരു ഓർഗനൈസേഷൻ ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ വേണ്ട. നിങ്ങളുടെ ഒപ്പീനിയൻ ചേഞ്ച് ചെയ്യാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ അത് കൃത്യമായിട്ട് പറയുന്നു. ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഒരു ആന്റി സെക്യുലറും ആന്റി കോൺസ്റ്റിറ്റ്യൂഷനും ആന്റി ഡെമോക്രസി.
ഇതാണ് സത്യം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിലെ ബോധമുള്ള ജനത ആഗ്രഹിക്കുന്ന ശക്തമായിട്ടുള്ളൊരു പ്രസ് മീറ്റാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഈ നടത്തിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ഏതൊക്കെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമാർ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇതുപോലെ നിലപാടെടുത്തു? രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ കോർ ഐഡിയോളജി, അവരുടെ നയം, അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം, അവരെന്താണോ ലക്ഷ്യം വെക്കുന്നത് അത് ഉയർത്തിപ്പിടിച്ച് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇതാണ്, അവർ ജനാധിപത്യത്തിന് എതിരാണ്, അവർ മതേതരത്വത്തിന് എതിരാണ്, അവർ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ആളുകളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ കോർ ഐഡിയോളജി പൊക്കിപ്പിടിച്ചുകൊണ്ട രാജീവ് ചന്ദ്രശേഖർ ഇതുപോലൊരു പ്രസ് മീറ്റ് നടത്തിയത്. എത്ര പാർട്ടികൾക്ക്, നമ്മുടെ കേരളത്തിൽ എത്ര പാർട്ടികൾക്ക് ഇതുപോലെ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള മത തീവ്രവാദ മതവാദ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഇതുപോലെ നിലപാട് പ്രഖ്യാപിക്കാൻ സാധിക്കോ? കോൺഗ്രസ് ഇപ്പോ അവരുടെ മുന്നണിയിലേക്ക് എടുത്തിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാ പറയുന്നത്. രാഹുൽ ഗാന്ധി ഒരു ഭാഗത്ത് ഭരണഘടന പൊക്കിപ്പിടിച്ച് തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടക്കുമ്പോൾ അവർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? കേരളത്തില് മുന്നണിയിലേക്ക് എടുത്തിരിക്കുന്നു ഈ ജമാഅത്തെ ഇസ്ലാമിയെ. ഏറ്റവും latest ബൈ ഇലക്ഷനിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുന്നത് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയ. നേരെ കർണാടകയിൽ എന്താ അവസ്ഥ? SDPIക്ക് നേരെ ഉണ്ടായിരുന്ന 100-ലധികം കേസുകൾ പിൻവലിച്ചു കൊടുത്തു. ഉമ്മൻചാണ്ടി പോലും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിലപാടെടുത്തിരുന്നു എന്നുള്ളത് ഉൾപ്പെടെയാ രാജീവ് ചന്ദ്രശേഖർ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ കേരളത്തിലെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയേണ്ട വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമുണ്ട്. അതായത് നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷമാണെങ്കിലും അതേപോലെ തന്നെ UDF ആണെങ്കിലും നമ്മുടെ കേരളത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ മഅ്ദനിയുടെ, അബ്ദുൽ നാസർ മഅ്ദനിയുടെ പാർട്ടിയെ ഇടതുപക്ഷം ഒപ്പം ചേർക്കുക. ഏത് മഅ്ദനി? നമ്മുടെ കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ പച്ചവർഗീയത തുപ്പി നടന്നിട്ടുള്ള മഅ്ദനിയെ ഒപ്പം കൂട്ടുക. ജോസഫ് മാഷ് കൈവെട്ടുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രസംഗത്തില് അത് ശരിവെച്ചുകൊണ്ട് അത് മാത്രം പോലെ ഫുട്ബോള് പോലെ തല ഉരുട്ടണമെന്ന് പ്രസംഗിച്ച മഅ്ദനിയുടെ പാർട്ടിയെ ഇടതുപക്ഷം കൂട്ടുപിടിക്കുക. മറ്റൊരു ഭാഗത്ത് കോൺഗ്രസ് ഈ പറയുന്ന മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന എന്തൊരു അവസ്ഥയെ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുക. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിക്ക് LDF ആണ് പ്രശ്നമല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് UDF ആണ് പ്രശ്നമല്ല. കാരണം ഈ ജമാഅത്തെ ഇസ്ലാമി LDFിനൊപ്പം നിന്നിട്ടുണ്ട്, ഈ ജമാഅത്തെ ഇസ്ലാമി ഈ പറയുന്ന UDFിനൊപ്പവും നിന്നിട്ടുണ്ട്. കാരണം എന്താ? ഇവര് രണ്ട് മുന്നണികളും ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടതൊക്കെ തന്നെ ചെയ്തു കൊടുക്കും. അങ്ങനെ ചെയ്തു കൊടുത്തിരുന്ന കാലത്ത് LDFന്റെ കൂടെ, അതിനുശേഷം ഇപ്പൊ UDFന്റെ കൂടെ. ഇവർക്ക് ഈ പറയുന്ന മുന്നണികളൊന്നല്ല ആവശ്യം. ഇവർക്കിവിടെ മതരാഷ്ട്രവാദമാണ് അവരുടെ ഏറ്റവും വലുത്. നമ്മുടെ രാജ്യത്തെ ഒരു മതരാജ്യമാക്കുക, അതാ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. അപ്പൊ ഇവർക്ക് LDF UDF ഒന്നും പ്രശ്നമില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കൂ. ഇതൊന്നും ഒരു ബോധവുമില്ലാതെ കോൺഗ്രസ് ഇപ്പൊ അവരെ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെയാ. ലോകം മൊത്തം ഇവര് നശിപ്പിച്ചോണ്ടിരിക്കുക. ബംഗ്ലാദേശിൽ എന്താ അവസ്ഥ? ഹിന്ദുവിനെ വേട്ടയാടുക, ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളെ വേട്ടയാടി കൊലപ്പെടുത്തുക. നമ്മൾ എത്ര എത്ര വാർത്തകൾ ബംഗ്ലാദേശിൽ നിന്ന് കേട്ടോണ്ടിരിക്കുന്നു, എത്ര എത്ര വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കുന്നു. ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ വളരെ കുറവായിരുന്നു. പക്ഷെ അവരായിരുന്നു കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചത്. ഒരവസരം വന്ന സമയത്ത് ഷെയ്ഖ് ഹസീനയെ ഓടിച്ചവര് ഭരണം പിടിച്ചോ. വളരെ കുറഞ്ഞ ആളുകളെ ഇന്ന് ബംഗ്ലാദേശിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ജമാഅത്തെ ഇസ്ലാമിയ. നമ്മുടെ കേരളത്തില് മൗദൂദി ചാനലാ ഇവിടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നത്. ഏത് തരത്തിലൊരു വിഷയത്തിനെ നോക്കിക്കാണണമെന്ന് സെറ്റ് ചെയ്യുന്നത് മൗദൂദികളാ. ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ കേരളത്തിൽ കുറച്ചേ ഉള്ളൂ. പക്ഷേ വലിയൊരു വിഭാഗം ആളുകളെ നിയന്ത്രിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള ഗുരുതരമായ വിഷയം സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ കേരളത്തില് ഇന്ന് നമ്മുടെ വർത്തമാന കേരളത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ള, കേരളത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള, വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രസ് മീറ്റാ രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. കേരളത്തിൽ ബോധമുള്ള ജനത കണ്ണ് തുറന്ന് ഇത് കേൾക്കണം, ഇത് മനസ്സിലാക്കണം. കോൺഗ്രസ് ഒക്കെ ആർക്കൊപ്പമാണ് മുന്നോട്ട് പോകുന്നത്? കോൺഗ്രസ് ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്? ഇലക്ഷൻ അടുത്തോണ്ടിരിക്കുക. ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കൊണ്ടു നടക്കുന്നവരെയാണോ കേരളം തിരഞ്ഞെടുക്കേണ്ടത്? ഇതൊക്കെ തന്നെ ബോധത്തോടു കൂടിയിട്ട് ഓരോ മലയാളികളും തിരിച്ചറിയുക.